അള്ളാഹുവിന്റെ ഹബീബ് ഇതൊക്കെ പഠിപ്പിക്കുന്നത് നമ്മൾ പ്രതിരോധം സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കാനാണ്. രോഗം വരാതിരിക്കാനുള്ള വഴികളാണ് ഇതൊക്കെ പറഞ്ഞിരുന്നത്. ശുദ്ധി അതിന്റെ ഭാഗമാണ്. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് സുജൂദിലേക്ക് പോകുമ്പോ, നിസ്കരിക്കാൻ വേണ്ടി ചെല്ലുമ്പോ നമ്മൾ കൈകാലുകൾ കഴുകുന്നില്ലേ, അങ്ങ് ശുദ്ധി വരുത്തുന്നില്ലേ? അത് ശറഅ് പഠിപ്പിച്ചതിന്റെ ഭാഗമാണ്. അത് മാത്രമല്ല, തങ്ങൾ പറഞ്ഞു ഖല്ലിം അദ്ഫാറക, നഖം മുറിക്കണേ, നഖം മുറിക്കണേ. ഇനി നഖം വളർത്തുന്ന പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒന്ന് കേൾക്കണേ. ഫഇന്ന ശൈത്വാന യഖഉദു അലാ മാ താല മിൻഹാ, നഖങ്ങളിൽ വളർന്നു നിൽക്കുന്ന നഖങ്ങളുടെ മേൽ പിശാച് നിൽക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആണുങ്ങളും പെണ്ണുങ്ങളും നഖം വളർത്തുന്നവരുണ്ടെങ്കിൽ ശറഅ അതിനെതിരാണ്. നഖം മുറിക്കണം എന്നാ പറഞ്ഞത്. നഖം വളർത്തുന്നവരും ആണുങ്ങളും പെണ്ണുങ്ങളും അറിയുക, പിശാച് നീളമുള്ള നഖങ്ങളിൽ വന്നിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് രോഗപ്രതിരോധത്തിന് വേണ്ടി നമ്മളോട് പറഞ്ഞു തന്ന ഓരോരോ കാര്യങ്ങൾ, ശരീരം വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞത്. ഹഖുൻ അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിനും ബാധ്യതയാണ് അൻ യഗ്തസില കുല്ല സബ്അതി അയ്യാം. വാട്ടർ ടാപ്പുകളില്ലാത്ത മദീനയിൽ, എമ്പാടും കുളങ്ങളില്ലാത്ത മദീനയിൽ, വെള്ളം വളരെ ദൗർലഭ്യമായ മദീനയിൽ, പുഴകളില്ലായിരുന്ന മദീനയിൽ, കടലിന്റെ വക്കത്തല്ലായിരുന്ന മദീനയിൽ, വെള്ളം വളരെ കുറച്ചു മാത്രം കിട്ടുന്ന മദീനയിൽ തങ്ങൾ പറഞ്ഞതാണ് ഹഖുൻ അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിനും ആണിനും പെണ്ണിനും വലിയവർക്കും ചെറിയവർക്കും ബാധ്യതയാണ് അൻ യഗ്തസില കുല്ല സബ്അതി അയ്യാം. മിനിമം 7 ദിവസം കഴിയുമ്പോഴേക്കും കുളി നിർബന്ധമാണ്, കുളിച്ചിരിക്കണം നിർബന്ധമായും. യൗമൻ യഗ്സിലു ഫീഹി റഅസഹു വജിസ്മഹു, തലയും ശരീരവും നനയുമാർ 7 ദിവസം കൂടുമ്പോ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുളിക്കൽ അനിവാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഡെയിലി കുളിക്കുന്നവർ കുളി നിർത്തണ്ട, മിനിമം ഇത്രയെങ്കിലും ചെയ്യണമെന്നാ. 7 ദിവസമാകുമ്പോഴെങ്കിലും തലയിൽ നനച്ചുകൊണ്ട് ശരീരം മുഴുവനും നനച്ച് കുളിക്കണമെന്ന് പറഞ്ഞു. വെള്ളം കിട്ടാത്ത സാഹചര്യത്തിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിന്? വൃത്തി വേണം, വൃത്തി വേണം, രോഗപ്രതിരോധത്തിന് വൃത്തി വേണം. ഹബീബായ തങ്ങൾ പറയുമായിരുന്നു, ഖംസും മിനൽ ഫിത്റ, 5 കാര്യങ്ങൾ മനുഷ്യന് അള്ളാഹു നൽകുന്ന പ്രകൃതിയാ നൽകുന്ന ദീനിന്റെ അനിവാര്യമായ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ് 5 എണ്ണം. ഒന്ന്, അൽ ഇസ്തിഹ്ദാദ്, ശരീരത്തിൽ നിന്ന് അൺവാണ്ടഡ് ഹെയറുകൾ റിമൂവ് ചെയ്യുന്നത്, ശരീരത്തിന്റെ ഗുഹ്യഭാഗങ്ങൾ വൃത്തിയാക്കുന്നത്, മുടികളെടുത്ത് നീക്കുന്നത് ഈ ദീനിന്റെ സംശുദ്ധമായ അടിസ്ഥാനമായ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. വൽ ഖിതാൻ, ചേലാകർമ്മം ചെയ്യുന്നത്. ഖസ്സു ശാരിബി, മീശ മുറിച്ചെടുക്കുന്നത്, മീശ ഷൈവ് ചെയ്യുന്നതല്ല, മീശ കട്ട് ചെയ്യുന്നത്. നത്ഫുൽ ആംപിറ്റിലുള്ള കക്ഷത്തിലുള്ള മുടികൾ നീക്കിക്കളയുന്നത്, തഖ്ലീമുൽ അദാഫിരി, തഖ്ലീമുൽ അദാഫിർ, നഖങ്ങൾ മുറിച്ചു കളയുന്നത് ഈ ദീനിന്റെ ഫിത്രത്തിൽപ്പെട്ടതാണ്. ദീനിന്റെ അടിസ്ഥാനപരമായ ദീനിന്റെ ആശയങ്ങളിൽപ്പെട്ടതാണ് ഈ അഞ്ച് കാര്യങ്ങളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ തന്നെ പറയട്ടെ. ഇദാ തവല്ലഅൽ അബ്ദു, ഒരാൾ വുളു എടുക്കുകയും ഫഗസല യദൈഹി, കൈ കഴുകുകയും ചെയ്താൽ ഖറജത്തിൽ ഖതായ മിൻ യദൈഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അദ്ഫാരി യദി, കൈ കൊണ്ട് ചെയ്ത പാപങ്ങൾ എല്ലാം പൊടിഞ്ഞു പോകും നഖത്തിന്റെ ഉള്ളിൽ നിന്ന് പോലുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ കൈ കഴുകണമെന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും കൈ കഴുകണമെന്ന് പറഞ്ഞു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കൈ കഴുകണമെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റാലും കൈ കഴുകാൻ പറഞ്ഞിട്ടുണ്ട്. രോഗിയെ ചെന്ന് സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ കൈകൾ സാനിറ്റൈസ് ചെയ്യണം, കൈ കഴുകണം, വൃത്തിയാക്കണം. രോഗിയെ സന്ദർശിച്ച് തിരിച്ചു വരുമ്പോഴും കൈ കഴുകൽ സുന്നത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന ശൈത്വാന ഹസ്സാസ്, പിശാച് വളരെ സെൻസിറ്റീവാണ്, ഹസ്സാസ് സെൻസിറ്റീവാണ് ആള്. ഫഹ്ദറൂഹു അലാ അൻഫുസികും, നിങ്ങളുടെ ശരീരത്തിലേക്ക് പിശാച് കയറി വരുന്നത് നിങ്ങൾ നന്നായി സൂക്ഷിക്കണേ. മൻ ബാത വഫീ യദിഹി ഗംറുൻ, നിങ്ങൾ ആരെങ്കിലും കടന്നുറങ്ങാൻ പോകുമ്പോൾ കൈകളിൽ ഗംറുണ്ടെങ്കിൽ, ഗംർ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കൈകളിലുണ്ട്, അങ്ങനെയാ ഉറങ്ങാൻ ചെല്ലുന്നത്. കൈ കഴുകാതെ നിങ്ങൾ ഉറങ്ങാൻ ചെന്നു, അങ്ങനെ നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഫലഫാസാബഹു ശൈഉൻ, അവൻ എന്തെങ്കിലും അസുഖമോ രോഗമോ വന്നാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, സ്വന്തം ശരീരത്തെ മാത്രം അവൻ ചീത്ത പറഞ്ഞാൽ മതി, ആരെയും കുറ്റം പറയണ്ട, അവനാണ് അതിന് ഉത്തരവാദി. ഭക്ഷണം കഴിച്ച അവശിഷ്ടം കയ്യിൽ വെച്ചുകൊണ്ട് വായിൽ വെച്ചുകൊണ്ട് എങ്ങനെയാണ് അവൻ കിടന്നുറങ്ങുക? അത് കഴുകേണ്ടതായിരുന്നു. വായ വൃത്തിയാക്കൽ സുന്നത്തുണ്ട്. ഉറങ്ങും മുമ്പേ ബ്രഷ് ചെയ്യൽ സുന്നത്താണ്. നമ്മൾ പറയും, ടീച്ചേഴ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഡോക്ടർമാർ പറയാറുണ്ട്, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു ഇത്. ഈ ഉമ്മത്തിന്റെ ത്വബീബും ഉമ്മത്തിന്റെ ഡോക്ടറുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, അസ്സിവാകു മത്ഹറത്തുൽ ലിൽ ഫമി, ബ്രഷ് ചെയ്യുന്നത് വായക്ക് ശുദ്ധിയാക്കാൻ നല്ലതാണ്. വമർളാത്തുൽ ലിറബ്ബി, ഉടമസ്ഥനായ അള്ളാഹുവിന് തൃപ്തിയുള്ളതുമാണ് മിസ്വാക്ക് ചെയ്യുന്നത്, ബ്രഷ് ചെയ്യുന്നത്. അപ്പൊ എത്രയും നല്ല കൂലിയുള്ളതല്ലേ അത്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സോപ്പിന്റെ ഉപയോഗമില്ലാതിരുന്നതിന്റെ പേരിൽ, ഡിറ്റർജന്റുകൾ ഇല്ലാതിരുന്നതിന്റെ പേരിൽ നബി തങ്ങൾ പാത്രങ്ങൾ കഴുകാൻ മണ്ണുപയോഗിക്കണമെന്ന് പറഞ്ഞു. പാത്രത്തിലെ അവശിഷ്ടങ്ങളൊക്കെ എല്ലാം ശരിക്കും വൃത്തിയാവാൻ നിങ്ങൾ മണ്ണുപയോഗിച്ച് കഴുകണേ എന്ന് പറഞ്ഞു.
പ്രീ സോപ്പ് കാലഘട്ടങ്ങളാണത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പോലെയുള്ള ലോഷനുകളോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ലിക്വിഡുകളോ ഇല്ലാത്ത കാലത്ത് മണ്ണുപയോഗിച്ച് നിങ്ങളുടെ പാത്രങ്ങൾ കഴുകണമെന്ന് 1400 കൊല്ലം മുമ്പ് പറഞ്ഞ ഹബീബ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി പറയുമായിരുന്നു, ഔഖൂ ഖിറബകും, നിങ്ങളുടെ പാത്രങ്ങൾ നിങ്ങൾ മൂടി വെക്കണേ. വദ്കുർ ഇസ്മല്ലാഹ്, ബിസ്മില്ല പറയണം. പാത്രങ്ങളിൽ ഭക്ഷണം എടുത്തു വെച്ചത് മൂടി വെക്കണം. നമ്മുടെ റോഡ് സൈഡുകളിൽ ഭക്ഷണം വെക്കുന്ന തട്ടുകടക്കാർ, വലിയ രസമാണ് എല്ലാവർക്കും തട്ടുകടയിൽ പോയി ഭക്ഷണം കഴിക്കുന്നത്. ചിലക്ക് വൃത്തിയുണ്ടാകുന്നൊക്കെ പറയാറുണ്ട്. അല്ലാഹു അഅലം, അല്ലാഹു അഅലം. ഭക്ഷണമുണ്ടാക്കുന്നിടത്ത് പൊടിപാറുന്ന വാഹനങ്ങളുടെ കാർബൺ തിക്ക് പുകകളാണ്, കറുത്ത കാർബണാണ് നമ്മുടെ വാഹനങ്ങളുടെ എഞ്ചിനുകളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതെല്ലാം ഭക്ഷണങ്ങളിലേക്ക് കയറി ചെന്ന് പൊടിപടലങ്ങൾ പോലും തടഞ്ഞു നിർത്താൻ കഴിയാതെ, ഒരു പ്രൊട്ടക്ഷനുമില്ലാതെ ഓപ്പൺ എയറിൽ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒരു മുസ്ലിമിന് എങ്ങനെ കഴിക്കാൻ കഴിയും? മുനിസിപ്പാലിറ്റിക്കാർ വന്നിട്ട് അത് വൃത്തിയാക്കണം, ഇത് ചെയ്യണം, അത് ചെയ്യണമെന്ന് പറയുമ്പോ നമ്മൾ പറയും, ഇവരെന്താ നമുക്ക് ജോലി തരാണോ, നമുക്ക് ചെലവുണ്ടാക്കുകയാണോ? മുസ്ലിമീങ്ങളായ ആളുകൾ അത് പറയല്ലേ. നമ്മുടെ നബിയാ പറഞ്ഞത്, നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പാത്രങ്ങൾ മൂടി വെക്കണം. ഭക്ഷണം ഉണ്ടാക്കി വെച്ചത് വൃത്തിയുള്ള സ്ഥലത്തേ നിങ്ങൾ പാകം ചെയ്യാൻ പാടുള്ളൂ. വദ്കുർ ഇസ്മല്ലാഹ്, നിങ്ങൾ ബിസ്മില്ല പറയണം. വഗത്തു ആനിയതകും, വഗത്തു ആനിയതകും, പാത്രങ്ങൾ മൂടി വെക്കണം. ഔഖൂ ഖിറബകും, പാത്രത്തിൽ നിങ്ങൾ വെള്ളം ഉപയോഗിക്കുന്ന തോൽ സഞ്ചികൾ നിങ്ങൾ കെട്ടിവെക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വത്തുൽ ഇനാ വഔഖു സിഖാ ഫഇന്ന ഫി സനതി ലൈല യൻസിലു ഫീഹാ വബാ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിന്റെ പാത്രം മൂടി വെക്കണേ, നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണത്തളികകൾ മൂടി വെക്കണേ. കാരണം വർഷത്തിൽ ഒരു രാത്രിയുണ്ട്, ആ രാത്രിയിൽ മാരകമായ അണുക്കൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഏതെങ്കിലും മൂടിവെക്കാത്ത പാത്രങ്ങൾക്ക് മുകളിലൂടെ അല്ലെങ്കിൽ മൂടിവെക്കാത്ത വെള്ളപ്പാത്രങ്ങൾക്ക് മുകളിലൂടെ ആ രാത്രി കടന്നു പോവുകയാണെങ്കിൽ ഇല്ലാ നസല ഫീഹി മിൻ ദാലിക്കൽ വബാ, ആ രാത്രിയിൽ മൂടിവെക്കാത്ത ഭക്ഷണത്തിലൂടെ പ്ലാഗ് പോലെയുള്ള പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് റെസ്റ്റോറന്റുകാർ അള്ളാഹുവിനെ പേടിക്കേണ്ടവരാണ്. ജനങ്ങളുടെ ആരോഗ്യമായി മാറാൻ പോകുന്ന ഭക്ഷണമാണ് നിങ്ങൾ കൊടുക്കുന്നത്. ജനങ്ങളുടെ ഇബാദത്തിന് കാരണമാകുന്ന ഉന്മേഷം കിട്ടുന്ന ഭക്ഷണമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അവരുടെ ആരോഗ്യമാണ് നിങ്ങൾ കളിക്കുന്നത്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ. നല്ല ഹൈജീൻ. നമ്മുടെ കിച്ചണുകളിൽ നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്നവർ ഹെയർനെറ്റ് ഉപയോഗിക്കുന്നത്, കൈകളിൽ ഗ്ലൗസ് ഉപയോഗിക്കുന്നത്, വൃത്തിയായി പാത്രങ്ങൾ കഴുകിയെടുക്കുന്നത്, കിച്ചൺ വൃത്തിയായി സൂക്ഷിക്കുന്നത്, അഴുക്കുകളില്ലാതിരിക്കുന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു കൂലി തരുന്ന ഇബാദത്തിന്റെ വിഷയങ്ങളാണ്. അള്ളാഹിൽ നിന്ന് കൂലി കിട്ടും. എന്തിനാണ് ഇതൊക്കെ? രോഗം വരാതിരിക്കാൻ, രോഗത്തെ പ്രതിരോധിക്കാൻ.
നമുക്കിഷ്ടം പോലെ ഡയാലിസ് സെന്ററുകൾ ഇവിടെയുണ്ട്, ഡയാലിസ് കേന്ദ്രങ്ങളുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന എത്രയോ കേന്ദ്രങ്ങളുണ്ട്. കിഡ്നി ചികിത്സ ചെയ്യുന്നത്, കിഡ്നി ശുദ്ധിയാക്കുന്നത്. ആദ്യമായി ആലോചിക്കണേ, നമ്മുടെ വീടുകളിൽ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണോ? വെള്ളം ശുദ്ധമല്ലാതിരുന്നാൽ കിഡ്നിക്ക് അസുഖം വരും. ശരീരത്തിന് ആവശ്യമായ നല്ല വെള്ളം നമ്മൾ കുടിക്കാതിരുന്നാലും കിഡ്നി തകരാറിലായി പോകും. അതൊന്നും ചെയ്യാതെ രോഗം വന്നാൽ പിന്നെ നമ്മൾ ഓടുകയാണ് ഡോക്ടറുടെ അടുത്തേക്ക്. പ്രതിരോധം ചെയ്യണമെന്ന് ശറ പറഞ്ഞു പരിശുദ്ധ ദീനുൽ ഇസ്ലാം. എന്തുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല? നമ്മുടെ കിണറുകൾ, നമ്മുടെ പരിസരത്തുള്ള സെപ്റ്റിക് ടാങ്കുകളിൽ നിന്ന് എത്ര മീറ്ററേ ദൂരമുള്ളൂ ഒന്ന് നോക്കുക. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കും, വല്ല അണുക്കളുണ്ടോ നമ്മൾ കുടിക്കുന്ന കിണർ വെള്ളത്തിൽ? അതിന് എത്ര ചെലവായാൽ എന്താ? നമ്മുടെ ജീവിതത്തിന്റെ അവസാന കാലത്തിലോ മറ്റോ ലക്ഷങ്ങൾ കെട്ടിവെച്ച് ചികിത്സ നടത്തി അതുപോലും ഫലപ്രദമാവാതെ അള്ളാഹു തന്ന ശരീരം നശിപ്പിച്ച് മരണത്തിന് കീഴടങ്ങുന്നതിനേക്കാളും നല്ലത് ഈ പ്രതിരോധമാണ്. ഇത് പഠിപ്പിക്കുകയാണ് ശറഅ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ പറയുമായിരുന്നു, നിങ്ങൾ ജനങ്ങൾ ശപിക്കുന്ന മൂന്ന് സ്ഥലങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണേ. ഇത്തഖൂവൽ മലാഇന സലാസ്. ജനങ്ങൾ ശപിക്കുന്ന, ജനങ്ങൾ ശാപമുണ്ടാക്കുന്ന, ജനങ്ങൾ ശാപവാക്കുകൾ പറയുന്ന മൂന്ന് സ്ഥലങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം. അത്തബവ്വുലു ഫിൽ മവാരിദി വഫിൽ ളില്ലി വഫീ ത്വരീഖിൻ നാസ്. വെള്ളമൊഴുകി വരുന്ന സ്ഥലങ്ങളിൽ, തോടുകളിൽ, പുഴകളിൽ മൂത്രമൊഴിക്കുന്നത് നിങ്ങളത് ചെയ്യരുതേ. ജനങ്ങളത് അറിഞ്ഞാൽ നിങ്ങളെ ശപിക്കും. ശപിക്കൂലേ? വഫിൽ ളില്ലി, തണലുള്ള സ്ഥലങ്ങളിൽ, വൃക്ഷത്തിന്റെ തണലുകളിൽ, ജനങ്ങൾ വിശ്രമിക്കുന്ന സ്ഥലങ്ങളിൽ പോയി മൂത്രമൊഴിക്കാൻ പാടില്ല. ബസ് സ്റ്റാൻഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇവിടെ മൂത്രമൊഴിക്കരുത്. അവിടെ ഉണ്ടാകും തുണി പൊത്തി പിടിച്ചിട്ട് ഓരോരുത്തർ. സുബ്ഹാനല്ലാഹ്. ബസ് ഡ്രൈവർമാരും കണ്ടക്ടർമാരും യാത്രക്കാരും ബസ് സ്റ്റാൻഡിന്റെ മറവിലേക്കാണ് പോവാണ്. മറവൊന്നുമില്ല, ഒരു എന്താണ് മറവ്, അല്ലാഹു ആലം. ഇവിടെ മൂത്രമൊഴിക്കുന്നത് എഴുതിയിട്ടുണ്ട്, ഇവിടെ തുപ്പരുതാണ്, അവിടെ തുപ്പണം എന്ന് ആൾക്കാർ മനസ്സിലാക്കുന്നത്. ഇവിടെ മൂത്രമൊഴിക്കുന്ന ഇവിടെ തന്നെയാണ് ഒഴിക്കേണ്ടത്. ആരോടായി വൈരാഗ്യം തീർക്കണത്? മുസ്ലിമീങ്ങൾ ഇത് ചെയ്യാൻ പാടില്ലേ? നമ്മൾ ചെയ്യരുത്. നമ്മുടെ ശറ ഭയങ്കരമാണ്. ഇസ്ലാം എന്ന് നമ്മൾ എന്ത് വിചാരിച്ചു? പള്ളി പോയി നിസ്കരിക്കലോ ഉംറ ഹജ്ജോ ഇതുള്ളൂ ഇസ്ലാം. ഇസ്ലാം ഭയങ്കരമാണ്. ഇതൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. വഫീ ത്വരീഖിന്നാസ്, ജനങ്ങൾ പോകുന്ന വഴിവക്കുകളിൽ നിങ്ങൾ മൂത്രമൊഴിക്കാൻ പാടില്ലാതെ ജനങ്ങൾ ശപിക്കുന്ന വിഷയമാണ്. പിന്നുണ്ടോ വേസ്റ്റ് എറിഞ്ഞു പോകുന്നത്? ചിക്കൻ പാർട്സിന്റെ വേസ്റ്റ് ഒക്കെ ഇട്ട് പോകുന്നത് ഗുരുതരമായ തെറ്റാണ്, ഗുരുതരമായ തെറ്റാണ്. ഇത്തഖൂവൽ മലാഇന സലാസ്. നാടുകളിൽ ആരോഗ്യമുണ്ടാവാനും രോഗികളുടെ എണ്ണം കുറയുവാനും ജനങ്ങൾക്ക് ആരോഗ്യമുള്ള സുരക്ഷിതത്വമുള്ള നല്ല ചുറ്റുപാടുകൾ ഉണ്ടാകാനും മൂന്ന് സ്ഥലങ്ങളിൽ നിങ്ങൾ വിസർജ്യങ്ങൾ ചെയ്യരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് വെള്ളമുള്ളിടത്ത്, രണ്ട് തണലുള്ളിടത്ത്, ബസ് സ്റ്റാൻഡിലാവാം, ബസ് സ്റ്റോപ്പിലാവാം. മൂന്ന് വഫീ ത്വരീഖിന്നാസ്, ജനങ്ങൾ കടന്നു പോകുന്ന വഴിവക്കുകളിൽ മൂത്രമൊഴിക്കരുത്. ആര് പറഞ്ഞു? നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് ഒന്നുകൂടെ പറയട്ടെ, നമ്മുടെ അങ്ങാടികളിലും റോഡുകളിലുമുള്ള ചപ്പ് ചവറുകളും വേസ്റ്റുകളും നമ്മൾ മാറ്റിയെടുക്കേണ്ടതല്ലേ? ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ, അല്ലാഹു നല്ലവനാണ്, നല്ലത് അല്ലാഹുവിന് ഇഷ്ടമാണ്. നദീഫുൻ യുഹിബ്ബുൻ നദാഫ, നബി തങ്ങളായി പറയുന്നത് അല്ലാഹു വൃത്തിയുള്ളവനാണ്, വൃത്തി അല്ലാഹുവിന് ഇഷ്ടവുമാണ്. ഫനളിഫൂ അഫ്നിയതകും, നിങ്ങളുടെ മുറ്റം നിങ്ങൾ വൃത്തിയാക്കണേ എന്ന് നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം മുറ്റം അടിച്ചു വാരുന്നത് ഒരു ഇബാദത്തിന്റെ കൂലി കിട്ടുന്ന വിഷയമാണ്. നിങ്ങളുടെ മുറ്റം വൃത്തിയാക്കണം, അവിടുത്തെ കളകൾ നിങ്ങൾ പറിച്ചെടുക്കുന്നത്, വീടിന്റെ പരിസരങ്ങൾ വൃത്തിയാക്കുന്നത് ഒരു മുസ്ലിമിന്റെ സംസ്കാരമാണ്. വദൂറക്കും, നിങ്ങളുടെ വീടുകൾ വൃത്തിയാക്കണം. അങ്ങനെയാണ്. ചിലപ്പോൾ പെയിന്റൊക്കെ ഒരുപാട് പഴകിപ്പോയെങ്കിൽ അള്ളാഹു നിഅമത്ത് തന്നിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ പെയിന്റ് അടിക്കാം. തുരുമ്പ് വന്ന് കിടക്കുകയാണ് മതിൽ, അല്ലെങ്കിൽ തുരുമ്പ് വന്ന് കിടക്കുകയാണ് ഗേറ്റ്, ആരുടെങ്കിലും കൈതട്ടിയാൽ പോയിസനായി പോകും. ഒന്ന് മാറ്റിയിട്ട് നല്ലത് വെക്കുക, കൂലി കിട്ടും നല്ല നീയത്തോടുകൂടെ ചെയ്താൽ. നമ്മൾ ചെയ്യും. ഗസ്റ്റ് വരുന്നുണ്ടെങ്കിൽ, ഇന്ന് ഗസ്റ്റ് വരുന്നുണ്ട് എന്നാ പിന്നെ ബാത്റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുക. പെണ്ണുങ്ങൾ വല്ലാണ്ട് തിരക്ക് പിടിച്ചിട്ട് അന്ന് ബെഡ്ഷീറ്റ് മാറ്റും, അന്ന് അവര് കിച്ചൺ വൃത്തിയാക്കും, ബാത്റൂം വൃത്തിയാക്കും, പാത്രങ്ങൾ വൃത്തിയാക്കും. എന്തിന്? ഇന്ന് അതിഥികൾ വരുന്നുണ്ട്. അത് പെണ്ണുങ്ങളുണ്ടെങ്കിൽ പറയും വേണ്ട, അവർക്ക് നാല് കണ്ണായിരിക്കും എന്നുകൊണ്ട് എല്ലാം വൃത്തിയാക്കാം. നല്ല കാര്യമാണ് പെണ്ണുങ്ങളെ, പക്ഷെ അള്ളാഹിന്റെ കൂലിട്ടൂല. നിങ്ങൾ ചെയ്തത് ആ വിരുന്നുകാർക്ക് വേണ്ടി മാത്രമാണ്. ആ പണി ചെയ്യുന്ന കൂട്ടത്തിൽ അല്ലാഹുവേ ഇന്നക നദീഫുൻ തുഹിബ്ബുൻ നദാഫ, നീ വൃത്തിയുള്ളവനാണ്, നിനക്ക് വൃത്തി ഇഷ്ടമാണല്ലോ റബ്ബേ, അതുകൊണ്ട് ഞാൻ ചെയ്യുകയാണ്. അതിന്റെ കൂട്ടത്തിൽ വിരുന്നുകാർക്കും അള്ളാഹുവിന് വേണ്ടി ചെയ്താൽ അതിന് കൂലിയുണ്ട്. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കല്യാണത്തിന് പെയിന്റ് അടിച്ചു, എന്തിന്? നാട്ടുകാരെ വരുമ്പോ ഒന്നും പറയണ്ട, അതിന് കൂലിട്ടൂല, പെയിന്റിന്റെ പൈസ അങ്ങ് നഷ്ടമായി പോകും. അള്ളാഹുവിന് ഇഷ്ടമാണ് വൃത്തിയാക്കൽ, എന്നാ ഞാൻ വൃത്തിയാക്കട്ടെ, ഒരു പുതിയ പെയിന്റ് ഒക്കെ അടിച്ചു പുരക്ക്, അതിന് കൂലി കിട്ടും. ഇത് അത്ര വ്യത്യാസമുള്ള ഒരൊറ്റ നീയത്തിന്റെ കാര്യമാണ്. ഹബീബായ തങ്ങൾ പറയുന്നു, വലാ തശബ്ബഹു ബിൽ യഹൂദ് അല്ലതീ തജ്മഉൽ അക്ബാദ ഫീ ദൂരിഹാ. നിങ്ങൾ ജൂതന്മാരുടെ കൂടെ പോവരുത്, ജൂതന്മാരെ പോലെ ആയി പോവല്ലേ. അവര് വീടുകളിൽ മാംസം അങ്ങനെ അറുത്തതിന്റെ ശേഷം കൊണ്ടുവന്ന് വെക്കുന്നവരാണ്. ഫ്രിഡ്ജിലല്ല, റൂമിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെക്കുന്നവരാണ്. അന്നത്തെ കാലത്ത് അതിൽ ചോര ഒലിക്കും, വീടുകളിൽ മോശമായ ദുർഗന്ധമുണ്ടാകും. നിങ്ങൾ അവരെ പോലെ ആവരുത് എന്ന് പറഞ്ഞാൽ വല്ല ഫ്രിഡ്ജൊക്കെ നമ്മള് മാംസം കൊണ്ടുപോയി വെക്കുന്ന ഫ്രിഡ്ജുണ്ടെങ്കിൽ ഇടക്കൊക്കെ 2 മാസം കൂടുമ്പോഴെല്ലാം എടുത്ത് മാറ്റി ഒന്ന് വൃത്തിയാക്കുക, കൂലി കിട്ടും. ദുർഗന്ധം വരാനായിട്ടുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയാക്കുക. ഫ്രിഡ്ജിന്റെ ഉള്ളിലൊക്കെ ഒന്ന് ഫ്രീസറും മറ്റേതൊക്കെ ഉണ്ടെങ്കിൽ, അതൊക്കെ ഇപ്പൊ ഇല്ലാത്ത വീടുകളുണ്ടോ? ഒന്ന് വൃത്തിയാക്കുക, അതിനും കൂലി. സുബ്ഹാനല്ലാഹ്.
നമ്മുടെ ഓവനൊന്ന് വൃത്തിയാക്കി അതിനും പ്രതിഫലം, ഡ്രൈനേജുകളൊന്ന് വൃത്തിയാക്കി അതിനും കൂലി. ഇതൊക്കെ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, മൻ സമ്മല്ലാഹ വറഫഅ ഹജറ, ബിസ്മില്ലാ എന്ന് പറഞ്ഞ് ഒരു കല്ലൊരാൾ കൈകൊണ്ട് ഉയർത്തിയാൽ, ഔ ഷജറൻ, അല്ലെങ്കിൽ ഒരു മരക്കഷ്ണം വഴിയിൽ നിന്ന് ഉയർത്തി ബിസ്മില്ല എന്ന് പറഞ്ഞ് ഒരു മരക്കഷ്ണം, ഒരു കമ്പ്, ഒരു മരമങ്ങ് വീണിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് സന്നദ്ധരായ ചെറുപ്പക്കാർ ഇറങ്ങിച്ചെന്നിട്ട് ബിസ്മില്ല എന്ന് പറഞ്ഞ് അത് കഷ്ണം കഷ്ണമാക്കി റോഡെന്ന് മാറ്റിയെടുക്കുന്നു. ഔ അളുമൻ മിൻ ത്വരീഖിൻ നാസ്, ജനങ്ങൾ പോകുന്ന വഴിയിൽ നിന്ന് ഒരു എല്ലിൻ കഷ്ണം അള്ളാന്റെ പേര് പറഞ്ഞ് ആരെങ്കിലും കൈകൊണ്ടെടുത്ത് മാറ്റിയാൽ എന്ത് കിട്ടുന്ന? കേൾക്കണേ, മശാ വഖദ് സുഹ്സിഹ നഫ്സുഹു അനിൻ നാർ. അവനാ നടന്നു പോകുമ്പോ അവനറിയണം, നരകത്തിൽ നിന്ന് അവന്റെ ശരീരം അല്ലാഹു ദൂരെയാക്കിയിരിക്കുന്നു. ആ മനുഷ്യന് നരകമില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കല്ല്, ഒരു കുപ്പിച്ചില്ല്, കാലിന് മുറിവാവുന്ന എന്തെങ്കിലും ഒരു സാധനം, ഒരു മരത്തടി, ഒരു ടയറിന്റെ ഏതെങ്കിലും അവശിഷ്ടങ്ങള്, വണ്ടിയിൽ നിന്ന് ചാടിപ്പോയ ഏതെങ്കിലും ഒരു പെട്ടി, ഒരു ഓട്ടോറിക്ഷ കയറി അതിന്റെ മീതെ കയറിപ്പോയാൽ അത് മറിഞ്ഞു പോയേക്കും. ഒന്ന് സൈഡാക്കിയിട്ട് അതങ്ങ് എടുത്തു മാറ്റുക, ബിസ്മില്ലാ എന്ന് പറഞ്ഞ് എടുത്തു മാറ്റുക. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നരകത്തിൽ നിന്ന് ശരീരം രക്ഷപ്പെടുത്താൻ ചില ആളുകൾക്കത് സഹായകമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടെ പറയട്ടെ, അൽ ബുസാഖു അലാ തുരീഖിൻ നാസ്, ജനങ്ങൾ പോകുന്ന വഴിയിൽ തുപ്പരുതെന്ന് നബി തങ്ങൾ പറയാറുണ്ട്. അൽ ബുസാഖു അലാ തുരീഖ്, അൽ ബുസാഖു അലൽ അർളി ഖതീഅതുൻ വകഫാറതുഹാ റദ്മുഹാ. കാർക്കിച്ച് തുപ്പുന്ന ഏർപ്പാടുകൾ. റമദാൻ മാസം വരുമ്പോഴേ ഫയർഫോഴ്സിന്റെ മണൽ കൊണ്ടുവന്ന പോലെ പള്ളിന്റെ സൈഡിലൊക്കെ തുപ്പിയിട്ട് കിട നിറച്ചിട്ട് അത് കണ്ടാ ഛർദ്ദിക്കാൻ വരൂലേ? എന്ത് അസുഖം നമുക്ക്, അള്ളാഹു ആലം. റമദാൻ നോമ്പൊൽക്കാൻ നാലാൾ അറിയിക്കൽ നിർബന്ധമുള്ള പോലെ തുപ്പിയിട്ട് നിറക്കാൻ നമ്മൾ അങ്ങനെ മണലുകൊണ്ട് നിൽക്കുന്ന ഫയർഫോഴ്സ് ഒക്കെ ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പുട്ട് ഓഫ് ചെയ്യാൻ ഈ മണൽ ഉപകരിക്കുന്ന കണ്ടിട്ടില്ലേ? നമ്മുടെ പെട്രോൾ പമ്പിലൊക്കെ പള്ളികളൊക്കെ ഇപ്പൊ ഉണ്ടോന്നറിയില്ല, മുമ്പൊക്കെ ഉണ്ട്. ചിലരൊക്കെ പള്ളികളുടെ വാതിലിന്റെ ജനലിന്റെ അടുത്ത് തുപ്പുകയാണ്, തുപ്പിയിട്ട് നിറക്കുക. എത്ര വലിയ അപകടമാണതെന്നറിയോ? നമ്മുടെ ശരീരത്തിലെ അണുക്കളാണ് നമ്മൾ ഈ തള്ളുന്നത്. അതിൽ പോകുന്നവരെ കാറ്റടിച്ചാൽ ഒരു അസുഖമില്ലാത്ത മനുഷ്യന്റെ ശരീരത്തിലേക്ക് അത് കടന്നു വരികയാണ്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പബ്ലിക് പ്ലേസുകളിൽ തുപ്പരുത്. തങ്ങൾ പറയാൻ, അർളി ഖതീഅ, ഭൂമിയിൽ തുപ്പുന്നത് കുറ്റമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വകഫാറതുഹാ റജ്മുഹാ, ഭൂമിയിൽ ഒരാൾ തുപ്പിയാൽ ആ തുപ്പിയ തെറ്റിന്റെ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ആ തുപ്പിയത് മായ്ച്ചു കളയലാണ്, അല്ലെങ്കിൽ മണ്ണുകൊണ്ടതിനെ മൂടിവെക്കലാണ്. മനുഷ്യന്മാർ കാണുന്ന രീതിയിൽ കാർക്കിച്ചു തുപ്പരുതേ, തുപ്പി നടക്കരുതെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അറബികളുടെ മുമ്പിലൊക്കെ അങ്ങനെ തുപ്പിയുണ്ടല്ലോ, ചിലപ്പോൾ അടി കിട്ടും. ഖാ എന്നൊക്കെ പറഞ്ഞ് നമുക്കുണ്ടല്ലോ ഒരു തുപ്പല്. കൂട്ടത്ത് പറയാൻ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ ഡൈനിങ് ഹാളിന്റെ അടുത്ത് വാഷ് ബേസിൻ ഉണ്ടാവും അല്ലേ? അവിടെ ആൾക്കാരിങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. ഭക്ഷണം കഴിച്ച് പോയവൻ കൈ കഴുകാൻ വേണ്ടി വാഷ് ബേസിലേക്ക് പോയതാ. അവിടെ ഉണ്ടാകും ഒരു കളകളാന്ന് പറഞ്ഞിട്ട് വായിലേക്ക് കൈയിട്ടിട്ട് ഹാ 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 എന്ന് പറയും. ഇവിടെ ഇപ്പുറത്തെ വശം തിന്നുന്നുണ്ട്. അവിടെ ഭക്ഷണം കഴിക്കുക, ഇവിടെ വായിട്ടിട്ട് ശബ്ദം ഉണ്ടാക്കുക. എന്തൊരു വൃത്തികേട്! ഇതൊക്കെ നീ എങ്ങനെ നമുക്ക് മനസ്സിലാവുക? നമുക്ക് എന്തുകൊണ്ട് ഇത് അറിയുന്നില്ല? എന്തേ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് ഇല്ലാതെ പോയത്? എത്ര വൃത്തികേടാണത്, എന്തൊരു മോശമാണ്, ആളുകൾക്ക് എന്ത് വെറുപ്പാണത്. നമ്മളത് ചെയ്യരുത്. മനുഷ്യന്മാരുടെ മുമ്പിൽ തുപ്പാൻ പാടില്ലെന്നാണ്. തുപ്പുന്നത് ഖതീഅ, തെറ്റാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുപ്പരുത്. അനിവാര്യമായി വന്നാൽ വെള്ളം ഒഴുകി പോകുന്നിടത്തേക്ക് വാഷ് ബേസിൽ നിങ്ങൾ തുപ്പുന്നു, മെല്ലെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കണ്ട, തൊണ്ട ഒന്നാകെ ശബ്ദം ഉണ്ടാക്കിയിട്ട് ചെയ്യണ്ട. അങ്ങനെയൊന്നും ശറഅ നമ്മളോട് പറഞ്ഞില്ലല്ലോ ബുദ്ധിമുട്ടാക്കി ചെയ്യാൻ. ഖതീഅ, അത് തെറ്റാണ്. അണുക്കൾ വളരുന്നുണ്ട്, അണുക്കൾ ശരീരത്തിലേക്ക് പ്രവേശിക്കാനത് കാരണമാണ്. വൃത്തിയില്ലാതിരിക്കുന്നതിന് നിമിത്തമായി പോകും. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ തുപ്പിക്കളഞ്ഞാൽ അതിനെ മൂടി വെക്കണം. വകഫാറതുഹാ റദ്മുഹാ, അതിന്റെ പ്രായശ്ചിത്തം അത് മൂടിവെക്കലാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് ഇതൊക്കെ പഠിപ്പിക്കുന്നത് നമ്മൾ പ്രതിരോധം സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കാനാണ്. രോഗം വരാതിരിക്കാനുള്ള വഴികളാണ് ഇതൊക്കെ പറഞ്ഞിരുന്നത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.